നമ്മുടെ kerala വല്ലാണ്ടങ്ങ് വികസിച്ചു പോയില്ലേ? പക്ഷേ ഒരു ചോദ്യം, ഒരൊറ്റ ചോദ്യം, സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകാൻ ചങ്കൂറ്റമുള്ള ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയുള്ള ഒരാള് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടാൽ ഈ പണി ഞാനങ്ങ് നിർത്തും. അല്ല പിന്നെ മനുഷ്യൻ ദേഷ്യം വരൂലേ? സംസ്ഥാനം ഭരിക്കുന്ന pinarayi vijayan ഇല്ലാത്ത ധൈര്യമാണോ പാവപ്പെട്ട നമുക്ക്? ഇതെങ്ങനെ ഉണ്ടാകാനാണ്? പക്ഷേ സർക്കാർ ആശുപത്രികളെ കുറിച്ച് ഈ ഇരട്ടച്ചങ്കൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കാതെ പോകരുത്.
എന്തൊരു മാറ്റാണ് നമ്മുടെ ആശുപത്രികളിൽ. ഞാനൊക്കെ അവിടെ പോയി ചികിത്സിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. പക്ഷെ ഞാൻ പോയാൽ ആളുകൾ പറയും ഇയാളെന്തൊരു പിശുക്കനാണ്, അയാൾ വലിയ സമ്പന്നനാണ്, അപ്പോ എല്ലാ ചികിത്സാ ചെലവും വഹിച്ചുകൊണ്ട് പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ചികിത്സിക്കാനുള്ള സൗകര്യം അദ്ദേഹത്തിനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോകാതിരിക്കുന്നത്. പക്ഷെ എന്തൊരു സൗകര്യമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളടക്കം കൊതിച്ചു പോവുകയാണ് അവിടെ പോകാൻ.
അതൊക്കെ അത്രേ ഉള്ളൂ. അണ്ണൻ പറഞ്ഞതാണ് അതിന്റെ ശരി. എല്ലാവരും ശരിക്ക് കേട്ടല്ലോ അല്ലേ? പിന്നല്ല, സർക്കാർ ആശുപത്രി എന്തൊരു ചുമ്മായ കളിച്ച കളിയല്ല കേട്ടാ. കമ്മികളുടെ രോമമൊക്കെ ഇത് കേട്ടപ്പോൾ അങ്ങ് ഉയർത്തെഴുന്നേറ്റ് കാണുമല്ലയോ? പേടിക്കണ്ട, ആ ഉയർത്തെഴുന്നേറ്റത്തിനൊക്കെ ചവിട്ടി താഴ്ത്താനുള്ളതും എന്റെ കയ്യിലുണ്ട്. ഇതാ കാണ്.
മുഖ്യമന്ത്രി pinarayi vijayan america ചികിത്സയ്ക്കായി ഇന്ന് അദ്ദേഹം america പോകുമെന്നാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട്.
അയ്യോടാ പാവം. ഹാ, കുറ്റം പറയാൻ പറ്റൂല. കാര്യം ഇരട്ടച്ചങ്കനാണെങ്കിലും മനുഷ്യനല്ലേ പുള്ളേ, ജീവനിൽ കൊതിയുണ്ട്. അല്ല, അണ്ണൻ പോയി ഇനി നല്ല ചികിത്സയൊക്കെ കിട്ടി ഇങ്ങ് വരും. അപ്പൊ നമ്മളോ എല്ലാവരും കൂടെ ജയിപ്പിച്ച് വിട്ടതല്ലേ. ഇനി അടുത്ത് ഏത് കെട്ടിടം വീണുമെന്ന് നോക്കിയിരിക്കാം, അതേ പറ്റൂ.